Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ആ നവവധുവിന് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ക്രൂരമായ മർദ്ദനങ്ങളും അടിയും ഇടിയൊക്കെ കിട്ടിയിട്ട് ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് കോഴിക്കോട് ഞങ്ങൾ വാർത്ത കേട്ടത്. ആ ഒരു വിവാഹമോചനത്തിലേക്ക് എത്തിയിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഈ അടുക്കള കാണാൻ വേണ്ടി പോകുമല്ലോ. അങ്ങനെ അടുക്കള കാണാൻ വേണ്ടി പോയപ്പോഴാണ് നവവധുവിൻ്റെ ഈ ഒരു കല്യാണ പെണ്ണിന്റെ ശരീരത്തിലാകെ മുഖത്തും ശരീരത്തിന്റെ പല ഭാഗത്തും അടിയേറ്റ പാടുകൾ കണ്ടത്. അങ്ങനെ അമ്മയും അച്ഛനും അന്വേഷിച്ചപ്പോഴാണ് കല്യാണം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം ഈ ഭർത്താവിൽ നിന്ന് ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന ഒരു ദുരനുഭവം ആ സ്ത്രീ പറയുന്നത്. ഏതായാലും ആ വീട്ടുകാർ ചെയ്തതെന്ന് വെച്ചാൽ, മകളെ ഇങ്ങനെ പീഡനങ്ങൾ ഏൽക്കാൻ ഇനി നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും പിന്നീട് അതൊരു പരാതിയായിട്ട് വരികയും അതൊരു വധശ്രമത്തിന് വരെ കേസെടുക്കുന്ന രീതിയിലേക്ക് എത്തി. കാരണം ആ സ്ത്രീനെ സ്ത്രീധനം ചോദിച്ചുള്ള പീഡനങ്ങളുണ്ട്, അതിക്രൂരമായ മർദ്ദനങ്ങളുണ്ട്, ഇങ്ങനെ പല നിലക്കും പീഡിപ്പിച്ചു എന്നൊക്കെ ഈ പെണ്ണ് തന്നെ പിന്നീട് തുറന്നു പറയണ്ടായി. അപ്പൊ ഈ പെണ്ണ് പറവൂരുള്ളൊരു സ്ത്രീയും അതേപോലെ ഈ കോഴിക്കോടുള്ള ഒരാളാണ് യുവാവ്. ഇവർ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു വിവാഹം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സാധാരണ കേസാണ്. ഇതിൽ ഈ അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് ഇതൊരു പരാതി പറഞ്ഞപ്പോൾ ആ പരാതിയിൽ കഴമ്പില്ല എന്ന രീതിയിലാണ് പോലീസ് പ്രതികരിച്ചത്. ഇതൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവുന്നതാണ്, ഇതൊക്കെ അങ്ങോട്ട് പരിഹരിച്ചോളൂ എന്നൊരു സമീപനമായിരുന്നു അത്രേ പോലീസിന്റെ വക്കെന്നുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പീഡനം. അതോടൊപ്പം ആ ആ പെൺകുട്ടി, ആ വിവാഹം കഴിഞ്ഞ ആ പെൺകുട്ടി പറഞ്ഞൊരു പരാതിയിലുണ്ടായിരുന്നു, വിവാഹം കഴിഞ്ഞ് ചെന്ന അന്ന് ഈ പെണ്ണിനെ നവവധുവായിട്ട് കൂട്ടിക്കൊണ്ടുവരുന്ന അന്ന് അദ്ദേഹം ലഹരിക്ക് അഡിക്റ്റായിരുന്നു, മദ്യത്തിനേക്കാൾ വീര്യം കൂടിയ മറ്റെന്തോ ആണ്. പോരാത്തതിന് ഒരു സ്ത്രീ വന്നിട്ട് ഇയാൾ എന്നുമായിട്ട് അഫയർ ഉണ്ട്, അങ്ങനെ പല സ്ത്രീകളുമായിട്ടും ഇയാൾക്ക് അഫയർ ഉണ്ടായിരുന്നു. ഇതൊക്കെ ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിനിടയാക്കിയെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് ഈ ലഹരിക്ക് അഡിക്റ്റ് ആവുന്നൊരു സംഗതി, രണ്ട് ഈ അവിഹിതമായ ബന്ധങ്ങൾ, ഇല്ലീഗൽ അഫയറുകൾ. ഇത് രണ്ടിൽ നിന്നും എങ്ങനെ രക്ഷിക്കാം? അപ്പൊ ഈ ഒരു സമാനമായ സംഗതിക്ക് ഈ ഒരു സ്ത്രീ ഒരു തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരിയും അതേപോലെ ഈ ചങ്ങാതി ഈ ഒരു വിവാഹം കഴിച്ച ഒരാള് ജർമ്മനിയിലെ ഒരു ആർക്കിടെക്ടറുമാണ്. അപ്പൊ രണ്ടുപേർക്കും ജോലി ഉള്ളത് കൊണ്ട് ഈ സ്ത്രീക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞു. പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ ശ്രദ്ധിക്കുക, വിവാഹം കഴിഞ്ഞ ആളുകളും വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളും സ്കിപ്പ് ചെയ്യാത്തത് കാണാം. നമ്മുടെ ലൈഫിലാണ് ഇത്തരമൊരു അനുഭവം ഉണ്ടാവുന്നതെങ്കിൽ നമ്മൾ അതിനെങ്ങനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം? ഒരു നമ്മളൊക്കെ നേടിയെടുക്കേണ്ട ഒരു സാധനമാണ് ഒരു പ്രോബ്ലത്തിനെ നമുക്ക് സൊല്യൂഷൻ ചെയ്യാനുള്ള, അതിനൊരു സൊല്യൂഷൻ കൊടുക്കാനുള്ള ഒരു കഴിവ് നമ്മൾ നേടിയെടുത്തിട്ടില്ല. ഒരു പക്ഷെ ആ പെൺകുട്ടി നേടിയെടുത്ത്, ആ ഒരു മാതാപിതാക്കളൊക്കെ നേടിയെടുത്തത് കൊണ്ടായിരിക്കും അത്തരമൊരു പ്രശ്നത്തിൽ നിന്ന് വളരെ സ്മൂത്തായിട്ട് രക്ഷപ്പെടുകയും അയാൾക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്തത്. പല സ്ത്രീകളും ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഇത് ഞങ്ങൾക്ക് വിധിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ സഹിച്ചോളാം എന്ന് കരുതിയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതിനൊരു മാറ്റങ്ങൾ വരില്ല. മാറ്റങ്ങൾ വരാതാവുമ്പോൾ ലൈഫിനോടേ വിരക്തിയാവും. എന്നിട്ട് അവസാനം അത് എന്തിന് ഞാനിങ്ങനെ ജീവിക്കണം എന്ന് കരുതിയിട്ട് സ്വയം ജീവൻ ഒടുക്കുന്ന ആളുകൾ കൂടിയുണ്ട്. അപ്പൊ അത്തരക്കാർ കേൾക്കുക, നമ്മുടെ നമ്മുടെ ലൈഫിൽ നമ്മൾ വിവാഹത്തിന് മുൻപ് നമ്മൾ ഹാപ്പിയാണോ?
നമ്മൾ മോൻ ഹാപ്പി ആണോ എന്ന് ചോദിക്കണ പോലെ ഹാപ്പി ആണെങ്കിൽ ആ ഹാപ്പി ആവണ ഘടകങ്ങൾ വിവാഹശേഷം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വിവാഹശേഷം നമ്മുടെ കൂടെ വരുന്നൊരു അത് ഭാര്യ ആവട്ടെ ഭർത്താവട്ടെ, അത് നമ്മുടെ സന്തോഷം കളയുന്നതാണ് എങ്കിൽ നമ്മളൊരു പുനർവിചിന്തനത്തിന് വിധേയമാവണം. പല രീതിയിലുള്ള പീഡനങ്ങൾ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ഏൽക്കേണ്ടി വരാറുണ്ട്. ഇത് എവിടെ ചെന്ന് പരാതി പറഞ്ഞാലും ഉമ്മാടൊന്ന് പോയി പറഞ്ഞാലും അതൊക്കെ മോളെ എൻ്റെ ചെറുപ്പത്തിൽ എന്തിരുന്നു എൻ്റെ വാപ്പ വാപ്പ ഒരു തരിപ്പ് ഇന്നെ അനങ്ങാൻ സമ്മതിച്ചിട്ടില്ല, പിന്നെ ഇപ്പൊ ഞാനതൊക്കെ സഹിച്ചു ക്ഷമിച്ചു, ഇപ്പൊ വാപ്പ നോക്ക് എലിയാണ്, പണ്ട് പുലിയായിരുന്നു, ഈ കഥകളാണ് പറഞ്ഞു കൊടുക്കുക. അപ്പൊ പണ്ടത്തെ ഒരു ജനറേഷൻ്റെ ഒരു രീതി വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് ഇതിനെ നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ അങ്ങനെ ഒരു കീഴൊതുങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടോ? അപ്പൊ നമ്മൾ ഒന്നാമതായിട്ട് നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം. വിവാഹം എപ്പോഴും ചെറുപ്രായത്തിലാവരുത്. പതിനെട്ട്, എനിക്ക് പതിനെട്ട് വയസ്സായി എന്ന് പറഞ്ഞത് കൊണ്ട് നേരത്തെ പോയി ചാടണ്ട. ഒരു ഇരുപത്തിരണ്ട് വയസ്സിന് ശേഷം ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു ഏജ് കഴിഞ്ഞിട്ട് പരമാവധി വിവാഹത്തിന് തയ്യാറാവുക. അപ്പൊ നമുക്ക് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. എന്തൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും നമുക്ക് സാമൂഹികമായ അനുഭവങ്ങളിൽ നിന്നൊരു കരുത്തുണ്ട്. പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ഇല്ലാതെ പോണതാണ്, അവർ വാർത്തകൾ വായിക്കുന്നില്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. അവർ വളരെ ചെറുപ്പത്തിലെ എന്താ പറയുക ഹൈസ്കൂൾ ക്ലാസ്സിലെ പ്രണയത്തിൽപ്പെട്ടിട്ട് പരീക്ഷകളൊക്കെ കുളമായിട്ട് മുന്നോട്ട് പോയി. അവസാനം ചോദിച്ചു നോക്കുമ്പോൾ പറയുന്നത് ഞാൻ പത്രം വായിക്കലില്ല, ചാനൽ. അപ്പൊ ഇത്തരം ദുരനുഭവങ്ങളുടെ കഥകൾ ഇവർ അറിയില്ല. അങ്ങനെ അറിഞ്ഞെങ്കിലല്ലേ ഇത്തരം ഒരു മോഡൽ താനും പറ്റിക്കപ്പെടുകയാണ് എന്നൊരു തിരിച്ചറിവ് ഈ കുട്ടികൾക്ക് ഉണ്ടാവും. അപ്പോൾ ഒന്നാമതായിട്ട് ചിന്തിക്കുക ഒരു ഡിസിഷൻ മേക്കിംഗ്, അതേപോലെ പ്രോബ്ലത്തിന് സോൾവ് ചെയ്യാനുള്ളൊരു കഴിവ് നമ്മൾ നേടിയെടുക്കാൻ കുറച്ചൊന്ന് നമ്മൾ തയ്യാറാവുക. പണ്ടൊക്കെ കൂട്ടുകുടുംബമായതുകൊണ്ട് ഒരുപാട് അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളായതുകൊണ്ട് പലപ്പോഴും ഈ പ്രോബ്ലം സൊല്യൂഷൻ നടത്താനുള്ള ഒരു കഴിവ് ജെനുവിൻ ഉണ്ടാവലുണ്ട്. ഇപ്പോഴത്തെ ഒരു കുട്ടികൾക്ക് അതില്ല. അതില്ലാതെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവർ ജീവിതം പാതി വഴിയിൽ ജീവിച്ചു മരിക്കുന്നവരുണ്ട്. പിന്നെ ചില ആളുകൾ മരണത്തെ തന്നെ തയ്യാറെടുക്കും. ചിലകളെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് മറ്റു തെറ്റായ മാർഗത്തിലേക്ക് പോകും. അപ്പൊ അത്തരം അനുഭവങ്ങൾ ഇത് പല രീതിയിൽ വരാം. ചിലപ്പോൾ ഇത് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഇത്തരം അനുഭവങ്ങൾ സമ്മാനിക്കാം. അങ്ങനെ സമ്മാനിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് നിങ്ങളൊരു കൗൺസിലിങ്ങിന് പോവുക. നമുക്ക് എവിടെയാണ് നമ്മൾ ഡിസിഷൻ എടുക്കേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ പോയിട്ട് നമുക്ക് അതാണ് കൂടുതൽ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുന്നത് അതിൽ നിന്ന് വിഡ്രോ ചെയ്താലാണ്. ആ ഒരു വിവാഹ ലൈഫിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് പോയാലാണ് നമുക്കൊരു ഒരു ഹാപ്പിനെസ് ഉണ്ടാവുന്നതെങ്കിൽ അതിനെ നമ്മൾ നിർഭയം തിരഞ്ഞെടുക്കുക. എന്ത് നമ്മൾ എടുക്കുന്ന തീരുമാനത്തിനും ഗുണവും ദോഷവും ഉണ്ട്, ഗുണവും ദോഷവും ഉണ്ടാവും. അല്ലാതെ എൽ നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനം ഫുള്ളായിട്ട് ഹാപ്പിനെസ് ഉണ്ടാക്കുന്നല്ലേ, ഹാപ്പിനെസിന്റെ അളവ് എത്രയാണ് എന്ന് നോക്കുക. ചില ആളുകൾ ലൈഫിൽ അവരുടെ എന്താ പറയുക കരിയറിന് മാത്രമേ ശ്രദ്ധ കൊടുക്കുള്ളൂ. ഭാര്യ വീട്ടിൽ നിന്ന് കുറെ സ്വർണങ്ങൾ, കാറ്, ഭൂമി, സൗകര്യം, ഇവർ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കുക, ഭാര്യയുടെ മനസ്സല്ല. അത്തരം ഒരാളുടെ കയ്യിലാണ് നമ്മൾ ചെന്ന് പെടുന്നതെങ്കിൽ ലൈഫ് കോച്ചാട്ടായി മാറും. പിന്നെ അയാളെ തിരിച്ചു മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റണം, അത് സാധിച്ചോളുന്നില്ല. പലപ്പോഴും നമ്മുടെ മക്കൾ ഇതുപോലെ പരാതി പറയുമ്പോൾ പരാതി ജെനുവിനാണോ നോക്കാം. പലപ്പോഴും പല പെൺകുട്ടികളും വാശിക്ക് ചെറിയ ചെറു ചെറു വാശികൾ ഉണ്ടാക്കി വലുതാക്കിയിട്ട് ഭർത്താവിന്റെ ജീവിതം ദുസ്സഹമാക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. പക്ഷേ മാധ്യമങ്ങളും മറ്റൊക്കെ കേൾക്കുമ്പോൾ സ്ത്രീകൾ പറയുന്ന സങ്കടങ്ങൾക്കാണ് അവർ ഒരു ഒരു സ്പേസ് കൊടുക്കല്. ആണുങ്ങൾ, ആ ആണുങ്ങൾക്ക് സങ്കടങ്ങൾ വരില്ലല്ലോ, അവർക്ക് അങ്ങനെ ഭാര്യമാരിൽ നിന്ന് പീഡനങ്ങൾ ഏൽക്കലില്ലല്ലോ.
തെറ്റായൊരു സന്ദേശമാണത്. നിരവധി ഇങ്ങോട്ടും ഏൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പൂർണ്ണമായിട്ടും അത് നമ്മുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഒരു പരീക്ഷണത്തിന് നമ്മൾ മുതിരണ്ട. നമുക്കത് സന്തോഷം കളയുന്നതാണ്, മനസ്സമാധാനം ഇല്ലാതാക്കുന്നതാണെന്ന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പെയിൻ ഉണ്ടാവും, കുറച്ചൊക്കെ ഒരു പ്രയാസം. പിന്നെ നാട്ടുകാരുടെ ചോദ്യങ്ങളാണ്. അങ്ങനെ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്ക് നാട്ടുകാർ പലതും പറയും, ഗൾഫിൽ നിന്ന് വന്ന ഒരാൾ എന്നാണ് പോണത്, ഇങ്ങനെ പരീക്ഷയിൽ പാസ്സായാൽ മോൾക്ക് എത്ര എ പ്ലസ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം പറയണേ, നിങ്ങൾ എത്ര മക്കൾക്ക് പത്താം ക്ലാസ്സിൽ എ പ്ലസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, എൻ്റെ മോൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്, ഇത്ര അഞ്ച് എ പ്ലസ് ഉണ്ട്, ഒൻപത് എ പ്ലസ് ഉണ്ട്, വിജയിച്ചിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു എല്ലാ മക്കൾക്കും. എനിക്കൊന്നോ രണ്ടോ പേരൊക്കെ എനിക്ക് വിളിച്ചു, ഞങ്ങളുടെ മക്കളൊക്കെ ഫുൾ എ പ്ലസ് നേടി സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊക്കെ നല്ലൊരു കരിയർ ഉണ്ടാവണം. അതേപോലെ ഹയർ സെക്കൻഡറിയിൽ പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് നേടിയ ആളുകളും അവരുടെ വിജയങ്ങളൊക്കെ ഒരു സന്തോഷത്തിനാണ്. ഈ ഒരു കുടുംബം visal media എന്ന് പറയുന്ന ഈ ഒരു കുടുംബത്തിൽ നമ്മുടെ മക്കൾക്കൊരു സന്തോഷങ്ങൾ കിട്ടുമ്പോൾ ആ സന്തോഷങ്ങൾ പരസ്പരം പങ്കുവെക്കാനും നമ്മളതിൽ എന്താ പറയുക ആശംസകൾ കൊടുക്കാനൊക്കെ ഉള്ളതല്ലേ. അപ്പൊ എല്ലാ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ മക്കൾ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വീഡിയോ ഈ പത്താം ക്ലാസ്സിലും അതേപോലെ പ്ലസ് ടുവിലൊക്കെ ഉന്നത മാർക്കോട് കൂടി വിജയിച്ചവരും അല്ലാത്തവർക്കൊക്കെ വിസാൽ മീഡിയയുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളാണ്. ഫുൾ എ പ്ലസ് നേടിയ മക്കൾക്ക് ഒരുപാട് ഒരു ഇരട്ടി അഭിനന്ദനങ്ങളുണ്ട്. ഒരു നല്ല നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഒരു നല്ല കരിയർ നിങ്ങൾ കണ്ടെത്താം. ഇതൊരു കരിയർ ഗൈഡൻസിൻ്റെ ഒരു ക്ലാസ് അല്ല, ഇൻഷാ അല്ലാഹ് അത് പറയണമെന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം ഏതൊക്കെ രീതിയിലേക്കാണ് നമ്മൾ ക്ലാസ്സിൽ പോകേണ്ടത്. അത് എൻ്റെ ഒരു ക്ലാസ്സിനേക്കാൾ നല്ലത് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കഴിവുള്ള മറ്റൊരാളെ ക്ലാസ് കേൾക്കലായിരിക്കും. എന്നാലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, നമ്മുടെ പെൺകുട്ടികൾക്ക് യോജിക്കുന്ന കോഴ്സിലേക്ക് അവരെ വിടുക. വലിയ വലിയ കോഴ്സിലേക്ക് വിട്ടിട്ട് അവരുടെ മത പശ്ചാത്തലം, സാമൂഹിക പശ്ചാത്തലം, സാമ്പത്തിക പശ്ചാത്തലത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു കോഴ്സിലേക്ക് മക്കളെ തള്ളി വിട്ടിട്ട് പിന്നെ മക്കളെ നിരാശരാക്കരുത്. അപ്പോൾ അതിനൊരു നിശ്ചിത കോഴ്സൊന്നുമില്ല. ഓരോ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത, സാമൂഹിക അവസ്ഥ, കുടുംബ പശ്ചാത്തലം എന്നിവക്കനുസരിച്ച് ജോലിക്കൊക്കെ പോകാൻ കഴിയുന്ന രീതിയിലുള്ള കോഴ്സുകൾ പരമാവധി തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മുടെ തീരുമാനം എന്നുള്ളത് ഡിസിഷൻ മേക്കിംഗ്, അതേപോലെ പ്രോബ്ലം സോൾവിങ്, ഇത് രണ്ടുമാണ് നമ്മുടെ മെച്യൂരിറ്റിയുടെ അടയാളങ്ങൾ. അതിനുവേണ്ടി ചെറുപ്പത്തിൽ നമ്മുടെ മക്കളൊക്കെ പ്ലസ് ടു കഴിഞ്ഞതാണെങ്കിലും ധൃതി പിടിച്ചിട്ട് ആരെങ്കിലുമൊക്കെ കാണാൻ വരുന്നുണ്ട്. ആ ഒരു സിസ്റ്റം നമ്മൾ ഒഴിവാക്കുക. അവർ മെച്യൂർഡ് ആവട്ടെ, മെൻ്റലി ഫിസിക്കലി ഒക്കെ മെച്യൂർഡ് ആയിട്ടൊരു കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ഇതുപോലൊരു പ്രശ്നത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നിർഭയം അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ കഴിയും. നമ്മുടെ പല പെൺകുട്ടികൾക്കും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാം, പല ഉമ്മമാരും ഇതിനേക്കാളും വലിയ പീഡനങ്ങൾ അമ്മായിമ്മയുടെ കയ്യിൽ നിന്ന് ഭർത്താവിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടും അവർക്ക് എന്തുകൊണ്ടാണ് വിഡ്രോ ചെയ്യാൻ കഴിയാതെ വരുന്നത്? അവർക്കൊരു ഡിസിഷൻ മേക്കിംഗ്, ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ പോകുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു കൗൺസിലിങ്ങിന് പോയിട്ട് ഒരു എന്താ പറയുക ഒരു നല്ലൊരു പ്രോപ്പർ കൗൺസിലിങ്ങിന് പോയിട്ട് നമ്മൾ അത്തരത്തിലൊരു മെൻ്റൽ സപ്പോർട്ടിങ് നേടുക. മാതാപിതാക്കൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മക്കളുടെ പറയുന്ന പരാതികൾ ജെനുവിനാണോ അത് അന്വേഷിക്കുക. അങ്ങനെ അന്വേഷിച്ചിട്ട് അവർക്ക് സന്തോഷം എന്താണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ സപ്പോർട്ടീവായിട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ മക്കൾ നാളെ ആത്മഹത്യ ചെയ്യപ്പെടാതിരിക്കും. അതൊരു വിസ്മയമായിട്ടോ അല്ലെങ്കിൽ റിഫയായിട്ടോ നമ്മൾ ഒരുപാട് പേരുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ പാതി വഴിയിൽ കൊഴിഞ്ഞു പോകുന്ന ആളുകൾ. ആ കൊഴിഞ്ഞു പോകുന്ന കൂട്ടത്തിൽ നമ്മുടെ മക്കളുണ്ടാകരുത്. എത്രയോ മുസ്ലിം പെൺകുട്ടികൾ റമദാനിൽ പോലും ഇത്തരത്തിൽ സ്വയം ജീവനൊടുക്കുന്ന വാർത്തകൾ കണ്ണീരോടെ നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അവരൊക്കെ ലൈഫിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് ആ അവസ്ഥയിലേക്ക് നാളെ നമ്മുടെ മക്കൾ വരാതിരിക്കാൻ. ഞാനിപ്പോൾ ഈ കോഴിക്കോടുള്ള സംഭവം പറഞ്ഞത് ഒരു എക്സാമ്പിളായിട്ട് അതൊക്കെ നമ്മൾ മീഡിയയിൽ കേട്ടതാണ്. ആ ഒരു അവസ്ഥ നമ്മുടെ മക്കൾക്ക് ആ ധൈര്യത്തോട് കൂടിയിട്ട് വിഡ്രോ ചെയ്യാനുള്ള കഴിവാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള ഇത്തരത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. കൂട്ടത്തിൽ നിങ്ങളുടെ മക്കളുടെ റിസൾട്ടിൻ്റെ കാര്യങ്ങളൊന്ന് പറയണേ. നമ്മൾ കുറച്ച് ഒന്ന് ഇടയിൽ വലിയ വലിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ പറയാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.